നമസ്കാരം. കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും. ചാലിയാറിലെ മത്സ്യങ്ങൾക്ക് PV Anwar ഭക്ഷണമാകും. കേരളത്തിലുടനീളം CPIM പ്രതിഷേധ പരിപാടികൾ. അൻവറിന്റെ കോലം കത്തിക്കുന്നു, അൻവറിനെതിരെ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തുന്നു. എന്തിനാണ് അൻവറിനെതിരെ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്? CPIM തന്നെ തുറന്നു പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. മുഖ്യമന്ത്രി തുടക്കത്തിൽ പറഞ്ഞത് PV Anwar കോൺഗ്രസിൽ നിന്ന് വന്നതാണ്, കോൺഗ്രസ് പാളയത്തിൽ നിന്ന് വന്നതാണ്. അതിന്റെ ഒരു ഗുണമാണ് അൻവർ ഇപ്പോൾ കാണിക്കുന്നത്. ഞങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന വ്യക്തിയല്ല, അദ്ദേഹത്തിന് പാർട്ടി മെമ്പർഷിപ്പ് ഇല്ല എന്നാണ് ഗോവിന്ദൻ മാഷ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ അടിസ്ഥാനപരമായിട്ടുള്ള പാർട്ടി തത്വങ്ങളും നയങ്ങളും ഒന്നും അൻവറിനെ പഠിപ്പിക്കാൻ കഴിയില്ല, അത് അൻവറിന് അറിയില്ല, അതിന്റെ പ്രശ്നമാണെന്നാണ് ഗോവിന്ദൻ മാഷ് പറഞ്ഞത്. അൻവർ ഇവിടെ UDFന്റെ, അതായത് എതിർപക്ഷത്ത് നിൽക്കുന്ന ആളുകൾക്ക് കോടാലിയായി മാറുന്നു. CPIM നേതാക്കന്മാരും മന്ത്രിമാരുമൊക്കെ ഒരേ സ്വരത്തിൽ PV അൻവറിനെതിരെ രംഗത്തിറങ്ങിയതിന് തൊട്ടു പിന്നാലെ പാർട്ടി അണികളെ വെച്ച് എല്ലാ പ്രദേശങ്ങളിലും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. ഇതൊരു പ്രഹസനമാണ്. CPM അത് മനസ്സിലാക്കണം. ഉള്ള ജനപിന്തുണ കൂടെ CPM നഷ്ടപ്പെടുന്നതിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള തീരുമാനമാണ് പാർട്ടി ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്നത്. PV Anwar പറഞ്ഞ ഓരോ കാര്യങ്ങളും പൊതുസമൂഹത്തിന് ബോധ്യമാണ്. അടിമകളല്ലാത്ത, അതായത് CPM അടിമകളായി നിൽക്കാത്ത മുഴുവൻ ആളുകൾക്കും ഇവിടെ PV Anwar പറഞ്ഞ കാര്യത്തിൽ കഴമ്പുണ്ട് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ CPIM പല നേതാക്കളുമായും അതുപോലെ തന്നെ ജനപ്രതിനിധികളുമൊക്കെയായി ഞാൻ ഫോണിൽ സംസാരിച്ചിരുന്നു. അൻവർ പറഞ്ഞതൊക്കെ ശരിയാണ്, ഒരു കാര്യം പോലും അതിൽ കളവില്ല. പക്ഷേ ഞങ്ങൾക്ക് പാർട്ടി പറഞ്ഞത് കേൾക്കാനല്ലേ പറ്റൂ, ഞങ്ങളുടെ നിലനിൽപ്പ് നോക്കണ്ടേ, ഞങ്ങളൊക്കെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച ആളുകളാണ്, അതുപോലെ തന്നെ പാർട്ടി മെമ്പർഷിപ്പിലുള്ള ആളുകളാണ്. അൻവറിന് അങ്ങനെയൊക്കെ പറയാം, ഞങ്ങൾക്ക് അങ്ങനെ പറയാൻ കഴിയില്ല. പക്ഷേ അൻവർ കാണിച്ച ധൈര്യം, അൻവർ കാണിച്ച ചങ്കൂറ്റം അത് ഒന്ന് വേറെ തന്നെയാണ് എന്ന് ഇവിടെ പല CPIM നേതാക്കന്മാരും ജനപ്രതിനിധികളും ഇന്നലെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ അഭിപ്രായപ്പെട്ടിരുന്നു. എന്നിട്ട് ഇപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, CPIM അൻവറിന്റെ കയ്യും കാലും വെട്ടുന്നതിന് വേണ്ടി വെറുതെ പറഞ്ഞ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിച്ച് അൻവറിന്റെ റീച്ച് വീണ്ടും വീണ്ടും CPIM കൂട്ടിക്കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഒരുപക്ഷെ അവസാനിച്ചു പോകുമായിരുന്നൊരു വിഷയമായിരുന്നു. മുഖ്യമന്ത്രിയുടെ പ്രസ് മീറ്റാണ് ഈ വിഷയങ്ങൾ കൂടുതൽ വഷളാക്കിയത്. പലതവണ മുഖ്യമന്ത്രിയോടും പൊളിറ്റിക്കൽ സെക്രട്ടറിയോടും ഒക്കെ ആവശ്യപ്പെട്ടിട്ടും ആ വിഷയത്തിൽ പരിഹാരമില്ലാതെ കണ്ടപ്പോഴാണ് അൻവർ ഇങ്ങനെ തുറന്നു പറയാൻ തുടങ്ങിയത്. എന്തായാലും ഈ കയ്യും കാലും വെട്ടാൻ ഇറങ്ങി നടക്കുന്ന സഖാക്കൾ, അല്ലെങ്കിൽ ഇത്തരത്തിൽ പ്രതിഷേധ പരിപാടികൾ തീരുമാനിച്ച പാർട്ടിയുടെ നേതാക്കന്മാർ, ഇവർ ഇതിനു മുമ്പ് എത്ര നേതാക്കന്മാരുടെ കയ്യും കാലും വെട്ടിയിട്ടുണ്ട്? CPIM നിന്ന് ആദ്യമായാണോ ഒരു വ്യക്തി? അൻവർ പാർട്ടി മെമ്പറല്ല, സ്വതന്ത്ര MLA ആണ്, പാർട്ടി പിന്തുണച്ചു, അതിലപ്പുറമൊന്നുമില്ല. എന്നാൽ പാർട്ടിയുടെ ഉത്തരവാദിത്വപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരുന്നിരുന്ന പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഈ പാർട്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയി വേറെ പാർട്ടി ഉണ്ടാക്കിയില്ലേ? എന്നിട്ട് ശത്രുപക്ഷത്ത് അവർ ചേർന്നില്ലേ? മന്ത്രിസ്ഥാനങ്ങളിൽ വരെ ഇരുന്നില്ലേ? ഇവരുടെയൊക്കെ കയ്യോ കാലോ, എന്തിനധികം പറയുന്നു, ഒരു രോമം പോലും പറിക്കാൻ ഈ പാർട്ടിക്കായിട്ടുണ്ടോ? അവരുടെയൊക്കെ പേര് പറഞ്ഞ് പാർട്ടി അണികളെ തെരുവിലിറക്കി അവസാനം ഈ പാർട്ടിക്ക് കുറച്ചുകൂടെ രക്തസാക്ഷികളെ കിട്ടി എന്നല്ലാതെ എന്താണ് സംഭവിച്ചത്? കൂത്തുപറമ്പ് വെടിവെപ്പ് എങ്ങനെയാണ് ഉണ്ടായത്? MV രാഘവനെതിരെ പ്രതിഷേധ പരിപാടികളുമായി ഇറങ്ങിയ ആളുകളല്ലേ വെടിയേറ്റു മരിച്ചത്? എന്തായാലും മലപ്പുറത്ത് ഇവിടെ ഒരു വിഭാഗത്തിനെതിരെ പോലീസ് നടത്തിയ, അല്ലെങ്കിൽ CPIM നേതാക്കന്മാർ നടത്തിയ, അവസാനം പുറത്തു വന്ന അൻവറിന്റെ ഒരു പത്രസമ്മേളനത്തിൽ മലപ്പുറം പാർട്ടി ജില്ലാ സെക്രട്ടറിയെ കുറിച്ച് കൃത്യമായി പറയുന്നുണ്ട്. ഒരു വർഗീയവാദി എന്ന രീതിയിലാണ് അൻവർ പാർട്ടി സെക്രട്ടറിയെ വിശേഷിപ്പിച്ചത്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ എനിക്കറിയില്ല, അതുകൊണ്ട് ആ വിഷയത്തിലേക്ക് ഞാൻ പോകുന്നില്ല. എന്നാൽ ഈ പാർട്ടി ഇവിടെ ഒരു കാര്യം ഉറപ്പാണ്, മലപ്പുറത്ത് നടന്ന പല നീക്കങ്ങൾക്ക് പുറകിലും ഈ പാർട്ടിക്ക് പങ്കില്ലേ? അതുപോലെ തന്നെ മുഖ്യമന്ത്രി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ADGPക്കെതിരെ തൽക്കാലം നടപടിയില്ല. ADGP പോയത് ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായിട്ടാണോ എന്നത് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. വ്യക്തിപരമായ സ്വകാര്യ സന്ദർശനമാണ് നടത്തിയതെങ്കിൽ നടപടി ഉറപ്പാണ് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അവസാനം ADGPയുടെ മൊഴി ഇന്ന് പുറത്തായി എന്ന രീതിയിലൊരു വാർത്ത വരുന്നുണ്ട്. സ്വകാര്യ സന്ദർശനമായിരുന്നു എന്ന് ADGPയുടെ മൊഴിയിലുണ്ടത്രേ. ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായല്ല. ഒരു പരാതി വന്നപ്പോൾ മാത്രമാണോ മുഖ്യമന്ത്രിക്ക് ഇതൊക്കെ അന്വേഷിക്കണമെന്ന് തോന്നിയത്? മുഖ്യമന്ത്രിയുടെ ഓഫീസ് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇത്തരത്തിലൊരു കൂടിക്കാഴ്ചയെ കുറിച്ചുള്ള വിവരങ്ങൾ അറിഞ്ഞില്ലേ? പൂരം കലക്കൽ വിഷയവുമായി ബന്ധപ്പെട്ട് അവസാനം ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി പുനരന്വേഷണത്തിന് ഇപ്പോൾ ഉത്തരവിട്ടില്ലേ? CPIയുടെ സംസ്ഥാന സെക്രട്ടറി ഇവിടെ ADGP അധികകാലം ആ സ്ഥാനത്ത് തുടരില്ല, തുടരാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് വ്യക്തമാക്കിയില്ലേ? ഗോവിന്ദൻ മാഷ് ഇവിടെ എന്താണ് പറഞ്ഞത്? CPI വേറെ പാർട്ടി, ഞങ്ങൾ വേറെ പാർട്ടി. CPIക്ക് അങ്ങനെ പലതും പറയാം. ഗോവിന്ദൻ മാഷ് ന്യായീകരിച്ചതാണ് ഇവിടെ ADGPയെ സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങി, മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ വേണ്ടി ഇറങ്ങി.
ഇവിടെ ബിനോയ് വിശ്വത്തിന്റെ കയ്യും കാലും വെട്ടുന്നതിന് വേണ്ടിയൊന്നും ആരും രംഗത്തിറങ്ങിയില്ലല്ലോ. അതായത് CPIM-ഉമായി ബന്ധമുണ്ടെങ്കിൽ, CPIM-ന്റെ വോട്ട് നേടിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിലാണ് വിജയിച്ചതെങ്കിൽ CPIM-ന്റെ അടിമയായി എല്ലാ കാലത്തും എല്ലാവരും നിൽക്കണം എന്നാണോ ഈ പാർട്ടിയുടെ നിലപാട്? ഈ പാർട്ടി നേതാക്കന്മാരുടെ പല പ്രസ്താവനകളും അതുപോലെ തന്നെ FB പോസ്റ്റുകളും ഒക്കെ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് അതാണ്. എന്തായാലും PV Anwar ഇപ്പോൾ യഥാർത്ഥത്തിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് പിണറായിയേക്കാൾ റീച്ചുള്ള ഒരു നേതാവായി മാറി എന്നുള്ളതാണ്. പിണറായിക്കെതിരെ പിണറായി ചെയ്തു കൂട്ടിയ സകല കൊള്ളരുതായ്മകളും തുറന്നു പറയാൻ ചങ്കൂറ്റം കാണിച്ച നെഞ്ചുറപ്പുള്ള ഒരു നേതാവായി മാറി. ഇപ്പോൾ കേരളം മുഴുവൻ PV അൻവറിനെതിരെ കൊലവിളി നടത്തിക്കൊണ്ടിരിക്കുന്നു. കൂടുതൽ കൂടുതൽ CPIM ജനങ്ങളിൽ നിന്ന് പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. സൈബർ ഇടങ്ങളിൽ സാധാരണക്കാരായിട്ടുള്ള സഖാക്കൾ ഇവിടെ സാധാരണ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ പാർട്ടിയെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടി രംഗത്ത് വരാറുണ്ട്. എന്നാൽ ആരെയും കാണുന്നില്ല. അൻവറിനെതിരെ കാര്യമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ ഉയർന്നു വരുന്നില്ല. അൻവർ എല്ലാം ഞാൻ നേരിടാൻ തയ്യാറാണ്, പരമാവധി മരണം, അതിലപ്പുറമൊന്നും നടക്കില്ല, ചെയ്യാൻ കഴിയുന്നത് ചെയ്യട്ടെ, ജനങ്ങളുടെ പിന്തുണയുണ്ടെങ്കിൽ ജനങ്ങൾ ആവശ്യപ്പെട്ടാൽ പുതിയ പാർട്ടി രൂപീകരിക്കും. എന്തായാലും CPIM ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അൻവറിനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. പൊതുസമൂഹത്തിന് കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ട്. ADGPയുടെ നിലപാട് എന്താണ്? ADGP RSSകാരുമായി കൂടിയാലോചന നടത്തിയത് എന്തിനാണ്? പൂരം കലക്കിയത് ആരാണ്? അതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ്? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുള്ളിലെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ കക്ഷി പോലും ഇവിടെ കൃത്യമായി കാര്യങ്ങൾ തുറന്നു പറയുന്നു. ADGPക്ക് റോളുണ്ടെന്ന് പറയുന്നു. മുഖ്യമന്ത്രി മാത്രം ഒന്നും കാണുന്നില്ല. മുഖ്യമന്ത്രി അൻവർ പറഞ്ഞതൊക്കെ തള്ളുകയാണ്. അതായത് സാധാരണ ചെയ്യുന്നത് പോലെ തള്ളു തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അൻവർ ആണെങ്കിൽ തുടർച്ചയായി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. എന്തായാലും ഇവിടെ കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യത്തിന് വലിയ മാറ്റം വരാൻ പോവുകയാണ്. പ്രത്യേകിച്ച് മലബാർ മേഖലയിലെ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ തീർച്ചയായും അൻവറിനെ പിന്തുണയ്ക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുപോലെ തന്നെ കേരളത്തിലെ മതേതര സമൂഹം RSSനെതിരെ, സംഘപരിവാർ സംഘടനകൾക്കെതിരെ ആത്മാർത്ഥമായി നിലപാടെടുത്ത ഒരുപാട് ആളുകളുണ്ട് ഇവിടെ. ഒരുപാട് ഹൈന്ദവ വിശ്വാസികളുണ്ട്. അത്തരത്തിലുള്ള ആളുകളൊക്കെ ഇപ്പോൾ അൻവറിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്. UDFിനകത്തും അതുപോലെ തന്നെ LDFിനകത്തുമുള്ള ആളുകൾ, സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, സംഘപരിവാരങ്ങളുടെയും അതുപോലെ തന്നെ അവർക്ക് വേണ്ടി പണിയെടുക്കുന്ന ആളുകളുടെയും ഒക്കെ ഉപദ്രവം ഒരുപാട് കാലം സഹിച്ച ആളുകൾ, അതുപോലെ തന്നെ സാധാരണക്കാരായിട്ടുള്ള പാർട്ടി സഖാക്കൾ. ഇന്നലെ വയനാട് ജില്ലയിലെ പാർട്ടി സെക്രട്ടറി പോലീസ് സ്റ്റേഷനിൽ ഒരു കാര്യവുമായി പോകാൻ കഴിയുന്നില്ല എന്ന് തുറന്നു പറയുന്ന സാഹചര്യമുണ്ടായി.
ചില പോലീസ് ഓഫീസേഴ്സുമായി സംസാരിച്ചിരുന്നു. പോലീസിനുള്ളിൽ നടക്കുന്ന ചില കാര്യങ്ങൾ തുറന്നു പറയാൻ അവർ തയ്യാറാണ് എന്നാണ് പറയുന്നത്. അതൊക്കെ പൊതുജനം അറിഞ്ഞാൽ യഥാർത്ഥത്തിൽ അൻവർ പറഞ്ഞ യാഥാർത്ഥ്യം ആളുകൾക്ക് ഒന്നുകൂടെ മനസ്സിലാക്കാൻ ഉപകരിക്കും. വരും ദിവസങ്ങളിൽ ഇവിടെ സേനയിൽ നിന്നും വിരമിച്ച, സേനയ്ക്ക് അകത്തു നിൽക്കുന്ന സമയത്ത് അവർക്ക് പല കാര്യങ്ങളും പറയാൻ കഴിയില്ല. സേനയിൽ നിന്നും വിരമിച്ച, പോലീസ് സേനയിൽ നിന്നും വിരമിച്ച ചില ആളുകൾ ചില കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും കേരളത്തിലെ പൊതുസമൂഹത്തിന് കാര്യങ്ങളെല്ലാം ബോധ്യമായി. CPIM ഇവിടെ അൻവറിനെതിരെ തിരിയാതെ, സ്വയം ന്യായീകരിക്കാൻ വേണ്ടി ശ്രമിക്കാതെ, പറ്റിയ തെറ്റ് തിരുത്താൻ ശ്രമിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇവിടെ കണ്ണൂർ TP Chandrasekharan കൊലക്കേസുമായി ബന്ധപ്പെട്ട് CPM-കാർക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. മാഷാ അള്ളാ എന്നെഴുതിയ ഒരു ഇന്നോവ വഴിയിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി അന്വേഷണ സംഘം ആ ഇന്നോവ പിടിച്ചെടുത്തു. എന്താണ് CPM അത്തരത്തിലൊരു ഇന്നോവയുടെ പുറകിൽ മാഷാ അള്ളാ എന്ന് എഴുതിയത് കൊണ്ട് ഉദ്ദേശിച്ചത്? അതും ഇവിടെ ചില മുസ്ലിം സംഘടനകളുടെ തലയിൽ കെട്ടിവെക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ഇസ്ലാം മതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ തലയിൽ കെട്ടിവെക്കുന്നതിന് വേണ്ടി CPM ശ്രമിച്ചില്ലേ? അതായത് CPM ഒരുപാട് കാലമായി RSSന്റെ വഴിയിലൂടെ സഞ്ചരിക്കുന്നു എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവല്ലേ അത്? അതുപോലെ എത്ര എത്ര സംഭവങ്ങൾ അതിനു മുമ്പും ശേഷവും കേരളം കണ്ടു. അവസാനം പോലീസ് നടത്തുന്ന വളരെ ക്രൂരമായ നീക്കങ്ങൾക്ക് CPM പിന്തുണ കൊടുക്കുന്നു. അതൊക്കെ തുറന്നു പറഞ്ഞതാണ് ഇപ്പോൾ തെറ്റ്. എന്തായാലും അൻവറിന് എല്ലാവിധ പിന്തുണയും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. കേരളത്തിലെ പൊതുസമൂഹത്തിന് ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, അൻവറിനെ പിന്തുണയ്ക്കേണ്ട ഒരു ബാധ്യതയുണ്ട്. അൻവറിന്റെ ഉത്തരവാദിത്വമാണ് നിറവേറ്റിയതെങ്കിൽ അൻവറിന് പിന്തുണ കൊടുക്കേണ്ടത് ഇവിടെ കേരളത്തിലെ മതേതര സംവിധാനം, മതേതരത്വം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളുടെയും ബാധ്യതയാണ് എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.